ശ്രീ വിശാഖം തിരുനാൾ 1880 മുതൽ 1885 വരെയായിരുന്നു കാലഘട്ടം. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്. മരച്ചീനി കൃഷിക്ക് ശ്രീ വിശാഖ് എന്നൊരു പേരുകൂടി ഉണ്ട് മരച്ചീനിക്ക്. അത് ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്തായതുകൊണ്ടാണ്. തിരുവിതാംകൂറിലെ പോലീസ് വിഭാഗത്തെ പുനഃസംഘടിപ്പിച്ച രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. നാഞ്ചിനാട്ടിലെ ജലസേചന പദ്ധതി വികസിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്. നാഞ്ചിനാട് എന്ന് പറയുന്നത് തിരുവിതാംകൂറിന്റെ നെല്ലറയാണ്. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ്. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എന്റെ ഹൃദയ രക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്. എന്റെ ഹൃദയ രക്തം കൊണ്ടാണ് എഴുതുന്നത് എന്നത് ആരുടെ വരികളാണ് അല്ലെങ്കിൽ ആരുടെ വാക്കുകളാണ് എന്ന് ചോദിച്ചാൽ അത് ശ്രീ വിശാഖം തിരുനാളിന്റെയാണ്. ശ്രീ വിശാഖം തിരുനാളിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരച്ചീനി ഇനമാണ് ശ്രീ വിശാഖ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ശ്രീ വിശാഖ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല് 1881-ൽ കൊല്ലത്താരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. ഇത്രയുമാണ് ശ്രീ വിശാഖം തിരുനാളിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് നമുക്ക് ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് നോക്കാം. ശ്രീമൂലം തിരുനാൾ 1885 മുതൽ 1924 വരെയായിരുന്നു ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടം. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1-നായിരുന്നു. ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3-ന്. ഇവ രണ്ടും സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ഇത് ഇമ്പോർട്ടന്റ് ആണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാൾ. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ തിരുവിതാംകൂർ രാജാവ്. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ ആരാണ്? ശ്രീമൂലം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവ് എപ്പോഴായിരുന്നു? 1886. 1896-ൽ തിരുവിതാംകൂറിൽ ജന്മിക്കുടിയാൻ റെഗുലേഷൻ പാസാക്കിയ രാജാവ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ 1888 മാർച്ച് 30 ആരംഭിച്ച രാജാവ്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച വർഷം 1904. എപ്പോഴായിരുന്നു? 1904. Thiruvithamkoor Legislative Council Sreemoolam Popular Assembly ആയത് 1904-ലാണ്. ഇതും ഇമ്പോർട്ടന്റ് ആണ്. പൗരസമത്വവാദ പ്രക്ഷോഭം 1919 നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ്.
1924-ൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ്. ഇതും ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴായിരുന്നു? 1924-ൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാൾ. കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി പ്രത്യേക വകുപ്പ് 1908 മെയ് 27-ന് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്. പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, തിരുവനന്തപുരം വനിതാ കോളേജ്, ആയുർവേദ കോളേജ്, സംസ്കൃത കോളേജ്, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഹസ്തലിഖിത ലൈബ്രറി, VJT hall നിർമ്മാണം എന്നിവ ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് ആരംഭിച്ചത്. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. എന്തായിരുന്നു? പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവ്. ഇതും ഇമ്പോർട്ടന്റ് ആണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. അപ്പോൾ കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോഴാണ്? ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ഇതും ഇമ്പോർട്ടന്റ് ആണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി കൂടിയാണ് കഴ്സൺ പ്രഭു. ഇത്രയുമാണ് നമുക്ക് ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത രാജാവിനെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അടുത്ത ക്ലാസ്സോടുകൂടി നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന പാഠഭാഗം കംപ്ലീറ്റ് ആയി. ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank.